ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
കിണറിൽ നിന്നും പെട്രോൾ ലഭിച്ചാൽ എങ്ങനെയുണ്ട്? സംഗതി കൊള്ളാം, പക്ഷേ കൊള്ളില്ല, ദുരിതം മാത്രം. പെട്രോളിന്റെ വിലയൊക്കെ സെഞ്ചുറി അടിച്ച് നിൽക്കുമ്പോൾ സ്വന്തം വീട്ടിലെ കിണറിൽ നിന്നും പെട്രോൾ ലഭിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? ഒന്നുമില്ല, ദുരിതം മാത്രം. സംഗതി ഇങ്ങനെയാണ്. ആലുവ പമ്പ ജംഗ്ഷൻ നിവാസികളാണ് ദുരിതം നിറഞ്ഞ അവസ്ഥയിൽ കുടിവെള്ളം മുട്ടി വർഷങ്ങളായി ജീവിക്കുന്നത്. സമീപ പ്രദേശത്തെ പെട്രോൾ പമ്പിൽ നിന്നുള്ള ചോർച്ചയാണ് ഇതിന് കാരണമെന്നും വീട്ടുകാർ പറയുന്നു.
പേര് ജിജി എന്നാണ്. ഞാൻ ആലുവയിൽ മുനിസിപ്പൽ ഓഫീസിൻ്റെ ഓപ്പോസിറ്റാണ് താമസിക്കുന്നത്. ഞങ്ങളുടെ വീട്ടിലെ കിണറിലെ കിണറിലെ വെള്ളം ഏഴ് വർഷമായിട്ട് ഞങ്ങൾക്ക് കുടിക്കാൻ ഉപയോഗിക്കാനൊന്നും പറ്റുന്നില്ല. ഒരാവശ്യങ്ങൾക്കും പാചകത്തിന് പോലും ഞങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. ഏകദേശം നാല് അഞ്ച് വീടുകൾക്ക് ഇങ്ങനെ തന്നെയാണ്.
വർഷങ്ങളായി ഇത്തരമൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ടെന്നും പെട്രോൾ കലർന്ന വെള്ളം ഉപയോഗിച്ചതിനാൽ ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടായെന്നും ഇവർ പറയുന്നു.
എൻ്റെ പേര് സജീവ് വളശ്ശേരിൽ. ഞാൻ ആലുവ മുനിസിപ്പൽ ഓഫീസിന് മുന്നിലാണ് താമസിക്കുന്നത്. കുടുംബ കോടതി ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്താണ്. അതിന് അതിനോട് ചേർന്നാണ് ഒരു കിണർ. പുരാതനമായിട്ട് ഞങ്ങൾക്ക് അപ്പൻ അപ്പൂപ്പനായിട്ട് പണിത് തന്ന കിണറാണ്. ഞങ്ങൾ ഇതിൽ നിന്നാണ് കുടിച്ചുകൊണ്ടിരിക്കുന്നത് കുടിച്ചുകൊണ്ടിരുന്നത് ഇതിൽ നിന്നാണ് പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നത്, എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ അടുത്ത ഇടയായിട്ട് ഈ വെള്ളത്തിൽ പെട്രോളിൻ്റെ അംശം വന്നു. അതിൻ്റെ പേരിൽ ഞങ്ങൾക്കിത് ഉപയോഗിക്കാൻ പറ്റാത്ത ഒരവസ്ഥ വന്നു. ഇപ്പം നിറയെ പെട്രോള് എണ്ണ പാടയാണ് മുകളിൽ. പെട്രോളിൻ്റെ ഭയങ്കര സ്മെല്ലാണ് വെള്ളത്തിന്. ഈ ഏരിയയിൽ ഇപ്പം മൊത്തം ഞങ്ങളുടെ കിണർ അടക്കം നാല് കിണറിൽ ഇങ്ങനെ പെട്രോളിൻ്റെ അംശം വന്നിട്ടുണ്ട്. അവർ ഒരാൾ മാത്രം പരാതി കൊടുത്തു എന്ന് ഞാൻ അറിഞ്ഞു. ഞങ്ങളും ഇനി അവരുടെ കൂടെ ചേർന്ന് ഞങ്ങളുടെ കുടിവെള്ളം സംരക്ഷിക്കാനുള്ള കാര്യങ്ങൾ പരാതി കൊടുക്കാനുള്ള ഉദ്ദേശിച്ചാണ് ഇരിക്കുന്നത്. ഇന്ന് തന്നെ പരാതി കൈമാറും മുനിസിപ്പൽ ഓഫീസിലേക്ക്. ആലുവ മുനിസിപ്പൽ ഇപ്പോൾ ഏഴ് വർഷമായി ഇത് പെട്രോളിൻ്റെ അംശം കൂടി കൂടി വരാൻ തുടങ്ങിയിട്ട്. ആദ്യം ഞങ്ങൾ വസ്ത്രം അലക്കാനും കുളിക്കാനും അതിനൊക്കെ ഉപയോഗിക്കാമായിരുന്നു. കുടിവെള്ളത്തിൻ്റെ കംപ്ലൈൻറ്റ് കണ്ടിട്ട് അത് പെട്രോളിൻ്റെ അംശം കണ്ട് നിർത്തിയിട്ട് മറ്റുള്ള ആവശ്യങ്ങൾക്കെല്ലാം ഉപയോഗിക്കാമായിരുന്നു. ഇപ്പം ഞങ്ങൾക്ക് ഈ കുടിവെള്ളം കുടിക്കാൻ ഒന്ന് ഇത് പരിശോധിച്ച് നല്ല രീതിയിലാക്കി തരണമെന്ന് മാത്രമാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. ഇത് ഈ വെള്ളം വെച്ച് ആഹാരം പാചകം ചെയ്ത് കഴിച്ചുകൊണ്ടിരുന്നു. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ദിവസം വയറ് വയറിന് അസുഖം വന്നു, ഇങ്ങനെ വയറിളക്കം കാര്യങ്ങൾ വന്നു. അപ്പോഴാണ് ഞങ്ങൾ പരിശോധിച്ച് പരിശോധിച്ച് വന്നപ്പോൾ ഇതിൽ പെട്രോളിൻ്റെ അംശം ഉണ്ടെന്ന് കണ്ടെത്തുകയും പിന്നെ ഈ വാട്ടർ അതോറിറ്റി കൊണ്ടുപോയി ഇത് ടെസ്റ്റ് ടെസ്റ്റ് ചെയ്തു. അപ്പോൾ ഇതൊരിക്കലും കുടിക്കാൻ എടുക്കരുത്, പാചകം ചെയ്യാൻ എടുക്കരുതെന്ന് അവർ അവിടെ പറഞ്ഞു. എന്നാലും ഞങ്ങൾ പരാതിയായിട്ടൊന്നും മുന്നോട്ട് പോയില്ല. ഇപ്പം ഈ പ്രദേശത്ത് മുഴുവൻ എല്ലാ കിണറുകൾക്കും ഇങ്ങനെ വന്നു. ഞങ്ങളുടെ കുടിവെള്ള സ്രോതസ്സ് നഷ്ടപ്പെട്ടു. ഞങ്ങൾക്ക് ഭയങ്കര പ്രയാസമാണ് ഇത്. ഞങ്ങൾക്ക് നൂറ്റാണ്ടുകളായിട്ട് ഇങ്ങനെ കിട്ടി, അപ്പൂപ്പനായിട്ട് കിട്ടിയ ഒരു കിണർ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര. ആ ഒരു കാലത്ത് ആലുവയിൽ ഏറ്റവും നല്ല കുടിവെള്ളം ഇതായിരുന്നു. ഇവിടെ വന്നാണ് ആളുകൾ കുടിവെള്ളം എല്ലാം ശേഖരിച്ചു കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പമ്പ്, ഇവിടുത്തെ പമ്പൊക്കെ ഈ പമ്പ് ജംഗ്ഷനിൽ ഒരു ഏകദേശം ഒരു അമ്പത് മീറ്ററൊക്കെ അകലം ഉണ്ടാവുള്ളൂ. അമ്പത് അല്ലെങ്കിൽ ഒരു എഴുപത് മീറ്റർ അകലം, അത്രയും അകലം മാത്രമേ ഉണ്ടാവുള്ളൂ. ആ പമ്പിൽ നിന്നാണോന്നൊന്നും ഞങ്ങൾക്കറിയില്ല. പെട്രോള് ഞങ്ങളുടെ പമ്പിൽ വന്നു, അല്ല ഞങ്ങളുടെ കിണറിൽ വന്നു. അതൊന്ന് പരിശോധിച്ച് അതിന് മേൽ നടപടിയെടുത്ത് ഞങ്ങളുടെ കുടിവെള്ളം പഴയ രീതിയിലാക്കി തരണം. പമ്പുകാരുടെ അടുത്ത് ഞങ്ങളിങ്ങനെ ഒന്ന് സൂചിപ്പിച്ചായിരുന്നു, തൊട്ട് ചേർന്നുള്ള പമ്പിൽ സൂചിപ്പിച്ചായിരുന്നു, ഇങ്ങനെ ഞങ്ങളുടെ ഇത് കിണറിൽ പെട്രോളിൻ്റെ അംശം കലർന്നെന്ന് സൂചിപ്പിച്ചായിരുന്നു.
പ്രദേശത്തെ നാലോളം വീടുകൾക്ക് പുറമെ കുടുംബ കോടതി അടക്കം സ്ഥിതി ചെയ്യുന്ന കെട്ടിടത്തിലെ ആളുകൾക്കും കിണറിലെ വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ പ്രശ്നത്തിന് എത്രയും വേഗം പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ആലുവ നഗരസഭയിൽ പരാതിയും നൽകിയിട്ടുണ്ട്. പരാതിയുടെ അടിസ്ഥാനത്തിൽ മുനിസിപ്പാലിറ്റി പെട്രോൾ പമ്പുകൾക്ക് നോട്ടീസ് നൽകുകയും പത്ത് ദിവസത്തിനകം നോട്ടീസിന് മറുപടി നൽകാമെന്ന് പെട്രോൾ പമ്പ് അധികൃതർ പറഞ്ഞതായും നാട്ടുകാർ പറഞ്ഞു. വർഷങ്ങളായുള്ള പ്രദേശവാസികളുടെ കുടിവെള്ളം മുട്ടിക്കുന്ന ഈ പ്രശ്നത്തിന് അടിയന്തരമായ പരിഹാരം കാണണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.